എല്ലാവർക്കും നമസ്കാരം. ദൈവ കൃപയാണ് മനുഷ്യജീവിതത്തിൻ്റെ കരുത്ത്. അത് തിരിച്ചറിയുമ്പോഴാണ് പൗലോസ് ശ്ലീഹ ഹൃദയപൂർവ്വം പറയുന്നത്, നിന്റെ കൃപ എനിക്ക് മതിയെന്ന്. ദൈവസ്നേഹം കൈപ്പറ്റുവാൻ എന്ത് യോഗ്യതയാണ് നമുക്കുള്ളത്? തൻ്റെ കരുണയാൽ അവൻ നമ്മെ സൃഷ്ടിച്ചു. പക്ഷെ ജീവിത വഴികളിൽ എത്രയോ തവണ ദൈവപാത വിട്ട് നാം ഓടിയിട്ടുണ്ട്. എന്നിട്ടും അവൻ നമ്മെ സ്നേഹിക്കുന്നു. ഓരോ പുലരിയിലും സാധ്യതകളിലേക്ക് നമ്മളെ വിളിച്ചുണർത്തുന്നു. ജീവിതത്തെ നേരിടുവാൻ തക്കവണ്ണം അവൻ നമ്മെ ഒരുക്കുന്നു. നിസ്സഹായതകളിൽ അവൻ നമുക്ക് കരുത്തായി കൂടെ ചേരുന്നു. നമ്മുടെ ജീവിതത്തിൻ്റെ യഥാർത്ഥ താളം ദൈവകൃപ തന്നെയാണ്. തൻ്റെ ഏകജാതനായ പുത്രനെ വീണ്ടെടുപ്പാൻ തക്കവണ്ണം ഈ ലോകത്തിന് നൽകിയതാണ് കൃപയുടെ ഏറ്റവും മൂർത്തമായ ഭാവം. പ്രാണനോളം സ്നേഹിക്കുക എന്ന പരമമായ ഭാവം നമുക്കവിടെ കണ്ടെത്താൻ കഴിയും. സ്നേഹം പകർന്ന് നമുക്ക് ജീവൻ തന്ന യേശുവിനെ ഒന്ന് ഹൃദയത്തിലൊന്ന് ഓർത്തേ. നമുക്കും പറയാൻ കഴിയും, കർത്താവേ, നിന്റെ കൃപ മാത്രം മതിയെന്ന്. മാക്സ് ലൂക്കാഡോ തൻ്റെ ഗ്രേസ് എന്ന പുസ്തകത്തിൽ പറയുന്നു, grace is the voice that calls us to change and gives us the power to pull it off. ഈ ലോകത്ത് തിന്മയുടെ ശക്തി വളരെയധികമുണ്ട്. ഇരുട്ടിന് കനം വെക്കുന്ന നിമിഷങ്ങളുമുണ്ട്. മാനുഷിക ബലം മാത്രം പോരാ, ദൈവകൃപ കൂടി വേണം നമുക്കതിനെ അതിജീവിക്കണമെങ്കിൽ. എത്രമാത്രം പ്രലോഭനങ്ങളാണ് ഓരോ നിമിഷവും നമുക്ക് നേരിടേണ്ടി വരുന്നത്. സ്റ്റീവ് മക്വേ ഗ്രേസ് റൂൾസ് എന്ന ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്, grace is a system of living whereby God blesses because we are in Jesus Christ and for no other reason at all. നമ്മുടെ ബുദ്ധിക്കപ്പുറമായ എത്രയോ വൻ കാര്യങ്ങളാണ് നമ്മൾ പോലും നിശ്ചയിക്കാതെ ആലോചിക്കാതെ ദൈവം നമ്മുടെ ജീവിതത്തിൽ പകർന്നു തന്നിട്ടുള്ളത്. മോശയെ ശക്തീകരിക്കുന്നത്, യൗസേപ്പിന് പ്രലോഭനങ്ങൾ അതിജീവിക്കുവാൻ ബലം നൽകുന്നത്, ആട്ടിടയ കൂട്ടത്തിൽ നിന്ന് ദാവീദിനെ വിളിച്ച് ഇസ്രയേലിന്റെ നേതൃത്വത്തിലേക്ക് ഉയർത്തുന്നത്, എലിസബത്തിന്റെ ഉദരത്തിൽ ശിശുവിനെ ഉരുവാക്കുന്നത്, എല്ലാം എല്ലാം ദൈവകൃപ. നമ്മുടെ ജീവിത വഴികളിൽ എത്ര വലിയ ട്വിസ്റ്റാണ് ദൈവം തമ്പുരാൻ നമുക്കൊരുക്കി തന്നിട്ടുള്ളത്. ശരിക്കും റിതം ഓഫ് ഗ്രേസ് അഥവാ കൃപയുടെ താളമാണ് ജീവിതത്തിൻ്റെ താളം. കൃപാവഴിയിൽ നിന്ന് നാം എപ്പോൾ വ്യതിചലിച്ചു പോകുന്നു, അവിടെയാണ് ഒരു മനുഷ്യൻ്റെ താളം തെറ്റുന്നത്. നമ്മുടെ ഒരു യോഗ്യതയും മാനദണ്ഡമാക്കാതെ കർത്താവ് ഇപ്പോഴും നമ്മെ സ്നേഹിച്ചുകൊണ്ടേയിരിക്കുകയാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹയെ പോലെ ഹൃദയപൂർവ്വം നമുക്ക് പറയാം, മിഴികളടച്ച് ഹൃദയം ദൈവത്തോടുള്ള നന്ദി കൊണ്ട് നിറഞ്ഞ്, ദൈവസ്തുതി നമ്മുടെ അധരങ്ങളിൽ നിറച്ച് നമുക്ക് പറയാം, കർത്താവേ, നിന്റെ കൃപ മാത്രം മതി എനിക്ക്. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം. ദൂതൻ അവളുടെ അടുക്കൽ അകത്തു ചെന്നു, കൃപ ലഭിച്ചവളെ, നിനക്ക് വന്ദനം, കർത്താവ് നിന്നോട് കൂടെയെന്ന് പറഞ്ഞു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ ദൈവമേ, ജീവിതത്തിൻ്റെ ഓരോ നാഴികയിലും അങ്ങ് പകരുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കായിട്ട് സ്തോത്രം. കർത്താവേ, അവിടുന്ന് തൃക്കൺ പാർത്താൽ ഞങ്ങൾ യോഗ്യതയില്ലാത്തവരാണ്, പാപികളാണ്, ബലഹീനരാണ്. പക്ഷേ അങ്ങയുടെ കൃപ ഞങ്ങളെ ഓരോ നിമിഷവും പൊതിയുന്നു, ആപത്തുകളിൽ നിന്ന് വീണ്ടെടുക്കുന്നു, നന്മകൾ പകരുന്നു, ജീവിത വഴികളിൽ ജ്ഞാനത്തെപ്പറ്റി ബോധ്യപ്പെടുത്തുന്നു. യേശുവെ, ഞങ്ങളെ സ്നേഹിക്കുന്ന വൻ കാര്യങ്ങൾക്കായി സ്തോത്രം. കർത്താവിൻ്റെ കരുണ ഞങ്ങളെ വലയം ചെയ്തു കൊള്ളണമേ. പരിശുദ്ധ അമ്മ ദൈവകൃപയാലാണ് ശക്തി പ്രാപിച്ച് മശിഹയ്ക്ക് വേണ്ടി ഒരുങ്ങുന്നത്. കർത്താവെ, ക്രിസ്തുവിനെ ഹൃദയത്തിൽ പേറുവാൻ നല്ല ഒരുക്കം ഞങ്ങളുടെ ഹൃദയത്തിൽ നൽകണമേ. പ്രലോഭനവും പരീക്ഷണങ്ങളും പ്രതിസന്ധികളും നിറയുന്ന ഈ ലോകത്തിൻ്റെ നടുവിൽ ഈ ജീവിതം ഭംഗിയായി നയിപ്പാൻ നിന്റെ കൃപ മാത്രം മതി.
അതിനാൽ ബലഹീനരും പാപികളുമാകുന്ന ഞങ്ങൾ തൃപ്പാദത്തിൽ സമർപ്പിതരായി ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. യേശുവേ, നിന്റെ കൃപ ഞങ്ങൾക്ക് നൽകണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.